ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദനോട് എസ് ഐ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതെ, ദേ ഒരു കാര്യം ഞാൻ പറയാം. ആദ്യം നിങ്ങൾ എൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് വാ, എന്നിട്ട് നിങ്ങൾ എവിടേക്കൊക്കെ പോകണമെന്ന് നമുക്ക് ഒരുമിച്ച് തീരുമാനിക്കാം. അപ്പോൾ നമ്മുടെ ഗീതു ചോദിക്കുക, എന്തിനാ കണ്ണേട്ടൻ നിങ്ങളോടൊപ്പം സ്റ്റേഷനിൽ വരുന്നത്? ഇപ്പോൾ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക എ ജി എമ്മിൽ, അതിൻ്റെയൊക്കെ പിന്നിൽ ഇയാളാണോ എന്നൊരു സംശയമുണ്ട്. നോക്ക് മിസ്റ്റർ, അങ്ങനെയൊന്നും എൻ്റെ കണ്ണേട്ടൻ ചതി ചെയ്യില്ല. പിന്നെ എന്തിനാ എൻ്റെ കണ്ണേട്ടനെ അറസ്റ്റ് ചെയ്യുന്നേ? ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരുപാടുണ്ട് പെങ്ങളെ, അതുകൊണ്ട് അറസ്റ്റ് ചെയ്തേ മതിയാകൂ. അത് കേട്ടതും എല്ലാവരും പേടിച്ചു, ഞെട്ടലോടുകൂടെ എല്ലാവരും നിൽക്കുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ്, സാരമില്ല ഗീതു, ഇങ്ങേർക്ക് എന്തെങ്കിലുമൊക്കെ ചോദിച്ചറിയാനുണ്ടാവും, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ വെറുതെ അങ്ങ് വന്നാൽ പോരാ, ഞാൻ എൻ്റെ കാറിൽ വന്നോളാം സാർ. വേണ്ട, അതെ നിങ്ങളെപ്പോലുള്ള ക്രിമിനലുകളെ കൊണ്ടുപോകാൻ ഗവൺമെന്റ് ഞങ്ങൾക്ക് വാഹനം തന്നിട്ടുണ്ട്, ആ സർക്കാർ വാഹനത്തിൽ വന്നാൽ മതി എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ Govind C I S I ഒന്ന് നോക്കുക. അപ്പോൾ അയാൾ, ദേ പിന്നെ നിങ്ങളുടെ കയ്യിൽ അണിയിക്കാനുള്ള ആഭരണവും കൊണ്ടുവന്നിട്ടുണ്ട്. ഹലോ മിസ്റ്റർ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകേണ്ട അവസ്ഥയൊന്നും എൻ്റെ ഏട്ടനില്ല. എൻ്റെ ഏട്ടൻ ഓടിപ്പോകുന്ന ഒരു ക്രിമിനലും അല്ല, മനസ്സിലായല്ലോ? വരുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൂടെ വന്നിരിക്കും. അങ്ങനെയുള്ളപ്പോ ഇദ്ദേഹത്തെ വിലങ്ങ് വെച്ച് കൊണ്ടുപോവേണ്ട ഒരാവശ്യവുമില്ല, അതിലൊരു റൈറ്റ്സും നിങ്ങൾക്കില്ല. ഒരു കുറ്റവാളിയെ ഒരു പോലീസുകാരൻ എങ്ങനെ കൊണ്ടുപോകണമെന്ന് സർക്കാർ ദേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പോലീസ് ട്രെയിനിങ്ങിൽ ഞങ്ങളത് പഠിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ളപ്പം അതിൻ്റെ റൈറ്റ്സും തെറ്റും ഒന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട, മനസ്സിലായല്ലോ? ഓഹോ, അത്രയ്ക്കായോ? സാറ് ഞങ്ങളുടെ ഏട്ടനെ ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിലേ ഇന്ന് ഞങ്ങൾ ആദ്യം കൊണ്ടുപോ, എന്നിട്ട് കൊണ്ടുപോയാൽ മതി. അത് കേട്ടതും രഞ്ജു പ്രിയയും ഗീ രേഖയും ഒക്കെ അത് തന്നെ പറയുക, അതെ അങ്ങനെ തന്നെ ചെയ്താൽ മതി, എന്തായാലും അതാദ്യം ചെയ്യ്, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. ഞങ്ങളെല്ലാവരെയും അറസ്റ്റ് ചെയ്യ സാറേ, ഞങ്ങളെല്ലാവരെയും വിലങ്ങ് വെച്ച് സാറിന് കൊണ്ടുപോകേണ്ടി വരും. അതെ, ഒരു ചോ ഒരു കാര്യം അന്വേഷിക്കാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ച എല്ലാത്തിനും എതിരെയും കേസെടുക്കേണ്ടി വരും. മര്യാദയ്ക്ക് ഞാൻ എന്നോടൊപ്പം സഹകരിച്ച ഈസി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നും പറയാ. അതെങ്ങനെയാ സാർ, എൻ്റെ കണ്ണേട്ടൻ ഒരു തെറ്റും ചെയ്യാതെ കണ്ണേട്ടനെ എന്തിനാ ഞാൻ വിട്ടുതരുന്നേ? ആയിക്കോട്ടെ, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കമ്പനിയിൽ പല പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട്, ആ പ്രശ്നത്തിനെല്ലാം പരിഹാരം കണ്ടുകൊണ്ടാ കണ്ണേട്ടനിപ്പോൾ പോകുന്നത്. പോയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് അതിനുള്ള തെളിവുകളൊക്കെ തരാം. വേണ്ടല്ലോ, ഒരു കുറ്റവാളിയെ, അതായത് ഒരു പ്രതിയെ ആ ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ പുറത്തു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പുറത്തു പോകണമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കണം. അതെ, ഈ വിലങ്ങ് കയ്യിലോട്ട് വെക്കാലോ അല്ലേ? അത് കേട്ടതും ഗോവിന്ദ് വേണ്ടാന്നൊന്നും പറഞ്ഞില്ല. രണ്ട് കൈയും ചുരുട്ടി പിടിച്ച് ഇങ്ങനെ പോലീസുകാരന് മുൻപിൽ ഇങ്ങനെ നിൽക്കുക. ആ കാഴ്ച കണ്ടതും രാധിക ആകെ തളർന്നു പോയി. അജാസും അവർണികയും ഗീതുവും രഞ്ജുവും രേഖയും ഒക്കെ തളർന്നു. അവരെല്ലാവരും ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ നോക്കുക. വെച്ചോളൂ സാർ, വിലങ്ങ് വെച്ചോളൂ. നിങ്ങളുടെ വിശ്വാസം അതാണെങ്കിൽ, നിങ്ങളുടെ പേടിയും ഞാൻ ഓടിപ്പോകുന്നാണെങ്കിൽ നിങ്ങൾക്ക് വിലങ്ങ് വയ്ക്കാം എന്നും പറയുക. അത് കേട്ടതും പ്രതികളുടെ മുൻപിൽ ഞങ്ങൾ ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കില്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യവുമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ കുറ്റവാളികളാണ്, കുറ്റവാളികളാണ് ഞങ്ങളുടെ മുൻപിൽ കരയേണ്ടത്. അത് കേട്ടതും എൻ്റെ കണ്ണേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല സാർ, അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ മുൻപിൽ കരഞ്ഞും കേണപേക്ഷിച്ച് നിൽക്കേണ്ട ഒരാവശ്യവും എൻ്റെ കണ്ണേട്ടനില്ല. ആ സ്വന്തം ഭാര്യയ്ക്ക് നിങ്ങളെ വിശ്വാസമായിരിക്കാം, പക്ഷെ നിയമത്തിന് നിങ്ങളെ വിശ്വാസമില്ല. നിങ്ങളെപ്പോലെ തെറ്റ് ചെയ്യുന്ന പല ബിസിനസ്സുകാരും ഈ നാട്ടിലുണ്ട്, ഈ ലോകത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി I S I കയ്യിൽ വിലങ്ങ് വയ്ക്കുക. അത് കണ്ടതും രാധികാമാകെ തകർന്നു പോയി. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ തന്നെയായിരുന്നു തൻ്റെ മാധവേട്ടനെയും പോലീസുകാർ വന്ന് വിലങ്ങ് വെച്ച് പിടിച്ചോണ്ട് പോയത്. അതോർത്ത് രാധികാമ്മയുടെ ചങ്ക് തകരുക. രാധികാമ്മ അതൊക്കെ ആലോചിച്ച് പൊട്ടിക്കരഞ്ഞോണ്ട് നിൽക്കുക. അവിടെ ഒന്നും ഒന്നും എന്തേലും പറയാനോ അവിടെ നിന്ന് എന്തേലും പ്രതികരിക്കാനോ പറ്റാത്ത അവസ്ഥയിൽ ഈ സമയം ഗോവിന്ദൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ചതിന് ശേഷം ഗോവിന്ദനെ ജീപ്പിനകത്തേക്ക് തള്ളി കയറ്റുകയാണ്. ഈ സമയം ജീപ്പിനകത്ത് കയറിയിരുന്ന ഗോവിന്ദൻ്റെ ആ നോട്ടം അതേപോലെ തന്നെയായിരുന്നു അന്ന് മാധവനെ നോക്കിയത്. എല്ലാ സങ്കടങ്ങളും മനസ്സിലൊതുക്കി വെച്ച് രാധികാമ്മ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പോലീസ് ജീപ്പ് പോയി. പോലീസ് ജീപ്പ് പോയി കഴിഞ്ഞതും ഗീതു ആകെ കരഞ്ഞു തളർന്നു. അതിനുശേഷം അവർണിക, ഞാൻ ഞാൻ കണ്ണേട്ടനെ പുറത്തിറക്കാനുള്ള വഴി നോക്കട്ടെ, താൻ ഈ തറവാട്ടിൽ തന്നെ ഉണ്ടാവണം, പ്രത്യേകിച്ച് രഞ്ജുവിൻ്റെ കൂടെ. എനിക്കറിയാം ഗീതു, എല്ലാം എന്നോട് അജാസ് പറഞ്ഞിട്ടുണ്ട്, ഗീതു ചെല്ല്, ഞാൻ നോക്കിക്കോളാം എന്നും പറയുക. അങ്ങനെ ഗീതുവും ഓടി അജാസിനോടൊപ്പം കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം രാധികയും മുറിയിലേക്ക് ഓടുക. മുറിയിലേക്ക് ഓടി ചെന്ന രാധിക ഫോൺ എടുക്കുക. അപ്പോഴേക്കും വരുണ തട്ടിപ്പറിച്ചു. എന്താ അമ്മേ, അമ്മ ആരെ വിളിക്കാൻ ഈ ഫോൺ എടുക്കുന്നേ? എടാ മോനെ, എടാ കണ്ണനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തടാ. എടാ അത് അത് ശരിയല്ല, ഇതുപോലെയാ വർഷങ്ങൾക്ക് മുമ്പ് മാധവൻ മാധവേട്ടനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. പക്ഷെ കൊണ്ടുപോകുമ്പോ എൻ്റെ മാധവേട്ടനെ ഇറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. എന്ന് തിരിച്ചു വന്നത് ജീവനില്ലാതെ ചേതനയേറ്റ ശരീരം. ഗോവിന്ദേട്ടൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അമ്മയ്ക്ക് എന്താ വട്ടാണോ വെറുതെ വക്കീലിനെ വിളിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ? ദേ എങ്ങനെയെങ്കിലും ഗോവിന്ദേട്ടനകത്ത് കിടക്കുമ്പോൾ വേണം കമ്പനിയിലെ എല്ലാം നമ്മൾ തട്ടിയെടുക്കാൻ. ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഗീതുവിനാണ് കമ്പനിയുടെ എല്ലാ മേൽനോട്ടവും. അങ്ങനെയുള്ളപ്പോൾ കമ്പനിയെ മറികടന്ന് നമ്മൾ ഗീതുവിനെ തട്ടിക്കൊണ്ടുപോയി മാർഗഴി അവിടെ ഏർപ്പെടുത്തിയാലുണ്ടല്ലോ നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നമ്മുടെ കയ്യിൽ കിട്ടും. അതുകൊണ്ട് അമ്മ ഇപ്പോൾ വക്കീലിനെ ഒന്നും വിളിക്കല്ലേ, ഏട്ടൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെയെല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കണം. നമ്മൾ ആഗ്രഹിച്ചതുപോലെ പലതും നടക്കണം, അമ്മ നോക്കിക്കോ. അതുകൊണ്ട് അമ്മ ഇപ്പൊ പോലീസിനെ വിളിക്കരുത്, സോറി വക്കീലിനെ വിളിക്കരുത് എന്നൊക്കെ പറയാം. പക്ഷേ എടാ എടാ എനിക്ക് പോലീസുകാരെ അത്ര വിശ്വാസമില്ലടാ. എൻ്റെ മാധവേട്ടനെ ഇല്ലാതാക്കിയ പോലെ എൻ്റെ കണ്ണനെയും നിനക്കറിയാലോ, കണ്ണനുള്ളത് കൊണ്ടാ ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലും. കണ്ണനില്ലായിരുന്നെങ്കിൽ ഒരു കാലത്ത് നമ്മളെ എന്നെ അവൻ നോക്കിയില്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് നിനക്കൊന്നും ജീവിച്ചിരിക്കാൻ പോലും ഒരു യോഗ്യതയില്ലായിരുന്നു, അറിയായിരുന്നോ നിനക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതെല്ലാം കേട്ടതും നമ്മുടെ വരുൺ ഓരോന്നാലോചിച്ച് സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോഴേക്കും രേഖയും പ്രിയയും അങ്ങോട്ട് വരിക. അതെ, നിങ്ങളിങ്ങനെ ആലോചിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഏട്ടനെ പുറത്തിറക്കാൻ എത്രയും പെട്ടെന്നൊരു വഴി കണ്ടുപിടിക്ക്.
എന്തെങ്കിലുമൊക്കെ ചെയ്, ഒന്നും ചെയ്യാതെ നിങ്ങളിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതിൻ്റെ അർത്ഥം എന്താ എന്നും. അത് കേട്ടതും അത് പിന്നെ ഞാൻ അമ്മയോട് പറയുമായിരുന്നു, വക്കീലിനെ മൊബൈലിലൊന്നും വിളിക്കണ്ട, നമുക്ക് നേരിട്ട് ചെന്ന് കാണാമെന്ന്. മൊബൈലിൽ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ, അവരൊക്കെ മൊബൈലിൽ വിളിച്ച് സംസാരിച്ചാൽ അത്ര കാര്യമായിട്ടൊന്നും എടുക്കില്ല. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു നേരിട്ട് പോയി കണ്ട് കണ്ണേ ഗോവിന്ദേട്ടനെ പുറത്തിറക്കുന്ന കാര്യങ്ങൾ ചെയ്യാന്ന്. നോക്ക് പ്രിയെ, ഞങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഹാ, എന്നാ പിന്നെ സംസാരിച്ചോണ്ട് നിൽക്കാതെ ചെല്ലാനാ പറഞ്ഞത്. അത് കേട്ടതും രണ്ടുപേരും അവിടെ നിന്നും പോവുക. ഈ സമയം എനിക്കൊന്നും തോന്നുന്നില്ല പ്രിയെ, ആ ഗോവിന്ദേട്ടന് വേണ്ടി ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന്. വരുണേട്ടന്റെ സംസാരത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലാവുന്നുണ്ട്. അതൊരു പക്ഷേ ദേ ഇവർക്ക് ഗോവിന്ദേട്ടൻ ജയിലിൽ കിടക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് നമ്മുടേതായ എന്തെങ്കിലുമൊക്കെ വഴി നോക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖയും പ്രിയയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ഗീതു ആണെങ്കിൽ ഗോവിന്ദനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പൊ ജയിലിനകത്ത് സെല്ലിനകത്ത് കിടക്കുവാണല്ലോ ഗോവിന്ദ്. ഈ സമയം ഗോവിന്ദൻ്റെ ആ കിടപ്പ് കണ്ട് ഗീതുവിന് സഹിച്ചില്ല. കണ്ണേട്ട കണ്ണേട്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വിളിച്ച് പൊട്ടിക്കരയുക. തളരരുത് ഗീതു, നീ തളർന്ന നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ആരുമില്ല. പോലീസുകാരങ്ങനെയാ, അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം കൈ കിട്ടിയാ നമ്മൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കാൻ അവർ പല വഴികളും നോക്കും. പക്ഷെ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് ഇവിടെ പിടിച്ചു നിൽക്കും ഗീതു. എനിക്കങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ടെൻഷൻ അടിക്കുന്നില്ല ഗീതു, എനിക്ക് എനിക്കൊരു പേടിയില്ല. എന്നാലും കണ്ണേട്ട, കണ്ണേട്ടനെ ഈ അവസ്ഥ വരുത്തിച്ചല്ലോ, എല്ലാവരും കൂടെ എൻ്റെ കണ്ണേട്ടനെ ഈ അവസ്ഥയിലാക്കി. ഹാ, നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരാപത്ത് സംഭവിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലും ഇവിടെ നിന്നും പുറത്തിറങ്ങാൻ എനിക്ക് പറ്റും, ഈസി ആയിട്ട് പറ്റും. അജാസേ, ഞാനിവിടെ കിടക്കുമ്പോൾ ഗീതുവിനെയും രഞ്ജുവിനെയൊക്കെ നോക്കേണ്ടത് തൻ്റെ തൻ്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ നോക്കിക്കോളാം സാർ, എനിക്ക് പേടിയൊന്നുമില്ല. ശത്രുക്കളെ നേരിട്ട് എൻ്റെ പെങ്ങളെ ഞാൻ രക്ഷിക്കും. രഞ്ജുവിനോടൊപ്പം അവർണികയുണ്ട്, പെങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും നിഴല് പോലെ. എന്നും അജാസ് കൂടെ ഉണ്ടാവണം. ഇവിടെ കിടക്കുമ്പോൾ എനിക്ക് എൻ്റെ ഗീതുവിൻ്റെ കാര്യം മാത്രമല്ല, എൻ്റെ രഞ്ജു, പ്രിയമോള് എല്ലാവരെയും കുറിച്ച് ഓർത്ത് എനിക്ക് ടെൻഷനുണ്ട്. അനാർക്കലി കാതോർത്തിരിക്കുക എൻ്റെ എൻ്റെ കുടുംബത്തിലുള്ള എനിക്ക് വേണ്ടപ്പെട്ടവരെ കൊല്ലാനായിട്ട്. സാറ് പേടിക്കണ്ട, എന്നെ തൊട്ടിട്ടേ അവർക്ക് മറ്റാരെയും തൊടാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അജാസും ഗോവിന്ദ ഗോവിന്ദനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കണ്ണേട്ട കണ്ണേട്ടനെ പുറത്തിറക്കാനുള്ള വഴികളൊക്കെ നോക്കുന്നുണ്ട്. പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങാം. സാരില്ല ഗീതു, ഞാനിവിടെ കിടന്നാലും എനിക്ക് കുഴപ്പമില്ല. ആ, ഞാൻ ചെയ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തെളിയിക്കണം. അത് മാത്രമല്ല, എന്നെ ഇവിടെ കൊണ്ടുവന്നവരുടെ ലക്ഷ്യവും എന്നെ കൊണ്ട് കുറ്റസമ്മതം നടത്തിക്കണം. അതുകൊണ്ട് ദേ ഞാൻ കുറ്റസമ്മതം നടത്താനൊന്നും പോകുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും ഞാൻ നിരപരാധിയാണെന്നും ഞാൻ തെളിയിക്കും. പിന്നെ നീ വന്ന് എൻ്റെ മുൻപിൽ ഇങ്ങനെ തളർന്നു നിൽക്കുന്നതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് നീ കൂടെ കൂടെ ഇങ്ങനെ വരരുത്. നിന്നെ കരഞ്ഞോണ്ട് നിൽക്കുന്ന നിന്നെ കാണാൻ എനിക്ക് പറ്റില്ല ഗീതു. നീ ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുമ്പോൾ എൻ്റെ സകല വിശ്വാസവും തകർന്നു പോവുക മോളെ. അതുകൊണ്ട് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് തിരിഞ്ഞു നിൽക്കുക. കണ്ണേട്ട, കണ്ണേട്ട എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും എസ് ഐ വരിക. അതെ, ഇവറ്റകളൊക്കെ ആരെ ഇങ്ങോട്ട് കയറ്റിവിട്ടെ? ദേ അന്വേഷണത്തിന്റെ പുറത്ത് മറ്റൊരാളും ഒരാൾ പോലും അകത്തേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അത് കേട്ടതും അത് പിന്നെ സാർ, വൈഫിന് പ്രതിയെ കാണാനുള്ള അധികാരം ഉണ്ടല്ലോ സാർ. താനേ തൻ്റെ ജോലി ചെയ്, അല്ലാതെ ഇതുങ്ങളെ ഒന്നും ഇങ്ങോട്ട് കയറ്റി വിടരുത്, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. ഒരു കാര്യമില്ലാതെ എൻ്റെ ഭർത്താവിനെ ഇതിനകത്തിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം ഉയർത്തി പറയുന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ അവസാനിപ്പിക്കും. അനാർക്കലിയും ഭാസ്കരനുമായിട്ടുള്ള നിങ്ങളുടെ ഇടപാടുകൾ ഇടപെടലുകളും ഇടപാടുകളും എനിക്കറിയാം. എല്ലാം ഞാൻ എൻ്റെ കണ്ണേട്ടനോടുള്ള നിങ്ങളുടെ വൈരാഗ്യവും ഞാൻ പുറത്തു കൊണ്ടുവരും. ഹാ അതെ, നിങ്ങൾ എന്നോട് ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിപ്പി സംസാരിക്കുമ്പോഴും നിങ്ങളുടെ ഭർത്താവ് ഉള്ളിൽ കിടക്കുന്നുണ്ടെന്ന് ആലോചിച്ചോണം. മര്യാദയ്ക്ക് സംസാരിച്ച അയാൾക്ക് കുറച്ച് മര്യാദ കൊടുക്കാൻ ഞാൻ മനസാക്ഷി കാണിക്കാം. മര്യാദയില്ലാതെയാണ് സംസാരമെങ്കിൽ അയാളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഭർത്താവിനെ ഞാൻ ശരിയാക്കും. നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും തല്ലായിട്ട് ഞാൻ അയാൾക്കിട്ട് കൊടുക്കും. ഇപ്പൊ സാറിന്റെ സമയമാണ്, സാറ് ചെയ്തോ, എന്ത് വേണേലും ചെയ്തോ. പക്ഷേ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ട് സാർ. എൻ്റെ കണ്ണേട്ടനെ വേദനിപ്പിച്ചതിനും അദ്ദേഹത്തെ നാണം കെടുത്തിയതിനും നിങ്ങളെ കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും പോവുക. ഈ സമയം അവിടെ ഒരു ഗുണ്ട നിൽക്കുന്നുണ്ടായിരുന്നു. സാർ, അവർ സ്റ്റേഷന് പുറത്തിറങ്ങി സാർ എന്നും സംസാരിക്കുന്നത് കേട്ട അജാസ്, ഗീതു, ഇവിടെ ശത്രുക്കളുടെ കണ്ണുകൾ നമ്മളെ തേടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്കൊരു നാടകം കളിച്ചാലോ? പെങ്ങളെൻ്റെ കൂടെ നിൽക്കുവാണെങ്കിൽ, റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കൊരു നാടകം കളിക്കാം. അത് കേട്ടതും എൻ്റെ കണ്ണേട്ടനെ പുറത്തിറക്കാൻ എന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാ എന്നും പറയുക. അത് കേട്ടതും അതിൽ ഞാൻ അജാസിനോടൊപ്പം ഉണ്ടാവും, എന്നാ വാ നമുക്ക് പോകാം എന്നും പറയാ. ആ അപ്പോൾ ഗീതു ആരുടെ ആരുടെ കാര്യം അജാസൊക്കെ പറഞ്ഞത്? തിരിഞ്ഞു നോക്കല്ലേ, തിരിഞ്ഞു നോക്കി അവർക്ക് നമ്മളോട് സംശയം വരും, നീ വാ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് കറി കയറി രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം ബൈക്ക് എടുത്തോണ്ട് ഗുണ്ടയും പിന്നാലെ. ഇതേ സമയം ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭാസ്കരനെയും രാധികയെയും വരുണിനെയും ഒക്കെയാണ്. അനാർക്കലിയും ഉണ്ട്. അങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളെത്തി. അപ്പോൾ നമ്മുടെ മാർഗഴി ഓടി വരിക. എന്നെ വിളിച്ചായിരുന്നോ? മാർഗഴി, ഇനിയാണ് നിന്റെ ഡ്യൂട്ടി. നീ എന്തായാലും ദേ വേഷം മാറി അറയ്ക്കൽ തറവാട്ടിലേക്ക് പോണം. അവിടെ ചെന്ന് ഗീതുവിൻ്റെ റോള് നീ ഏറ്റെടുക്കണം. പിന്നെ എ ജി എമ്മിലും അങ്ങനെ തന്നെ വേണം. ഗീതുവിൻ്റെ റോൾ ഏറ്റെടുത്ത് നീ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്താൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. നമുക്ക് വേണ്ടത് എന്തായാലും നമുക്ക് നമ്മളെ തേടിയെത്തും. എല്ലാ സ്വത്തുക്കളും നമുക്ക് ഭാഗം വെച്ചെടുക്കാം. ഗോവിന്ദൻ്റെ കൺട്രോളിൽ നിന്നും അത് ഗീതുവിൻ്റെ കൺട്രോളിലേക്ക് മാറും. അത് നീയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. ഗീതുവിനെ കൊല്ലുകയും ചെയ്യാം. അത് കേട്ടത് കൂടപ്പറപ്പായ മാർഗഴിക്ക് അത് സഹിക്കുമോ? മാർഗഴി ആലോചിക്കുക, ഇവരുടെ കൂടെ വിശ്വാസം നടിച്ചു നിന്ന് എൻ്റെ അനിയത്തിയെ ഇവരെന്തേലും ചെയ്യുമെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് എല്ലാ കാര്യങ്ങളും ഗീതുവിനെ വിളിച്ചു പറയണം. പക്ഷെ ഗീതുവോ ഞാനോ വിചാരിച്ചതുകൊണ്ട് മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എന്താ ചെയ്യുക? എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഗീതുവിനെ രക്ഷിച്ചേ മതിയാവും.
എ ജി എമ്മിനെതിരെയും അറയ്ക്കലിനെതിരെയും ഇവരൊക്കെ ഗൂഢാലോചന നടത്തുക. ഹാ, ഞാനതിന് വിട്ടുകൊടുക്കില്ലല്ലോ, സമ്മതിക്കില്ലല്ലോ. എൻ്റെ ഗീതുവിനെ എന്തെങ്കിലും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. ആ മാർഗഴി, എ ജി എമ്മിൻ്റെ പവർ ഓഫ് അറ്റോർണി ഗീതുവിനുള്ളതാ. അതുകൊണ്ട് ആ ആ സ്ഥാനം നീ ഏറ്റെടുത്ത എ ജി എമ്മിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നമുക്ക് എതിരായിട്ട് വരാതെ നമ്മളോടൊപ്പം നിൽക്കും. അതുകൊണ്ട് അവിടെ നിന്ന് പണം തട്ടിയെടുക്കാനും നമുക്ക് ഈസിയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം. അപ്പോൾ അനാർക്കലി, അതിന് മാർഗഴിയുടെ റോള് നമുക്കിടയിൽ കഴിഞ്ഞില്ലേ? ഹാ, അതെങ്ങനെ കഴിയും? ഇനി ഗീതുവായിട്ട് നമ്മുടെ കൂടെ മാർഗഴി കുറേ കുറേ നാൾ തുടരാനുണ്ട്. അത് കഴിയണം. ഞാൻ എന്തും അനുസരിക്കാൻ തയ്യാറാ. എൻ്റെ ആവശ്യം ക്യാഷാ. ക്യാഷ് കിട്ടിയാ ഞാൻ എന്തും ചെയ്യും, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴി. അത് കേട്ടതും അനാർക്കലി, മാർഗഴി ഇപ്പോൾ നമ്മുടെ കൂടെ കുറച്ച് ദിവസം വേണം, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ആകെ സന്തോഷപ്പെട്ട് നമ്മുടെ രാ അനാർക്കലി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രാധിക, ഭാസ്കരേട്ട, എൻ്റെ കണ്ണനെ പോലീസുകാർ പിടിച്ചോണ്ട് പോയിരിക്കുക. ഭാസ്കരേട്ടൻ അറിയാലോ, ഇതുപോലെ എൻ്റെ മാധവേട്ടനെയും പിടിച്ചോണ്ട് പോയി. എന്നിട്ട് ചേതനയേറ്റ ശരീരമാണ് മാധവേട്ടൻ്റെ തിരിച്ചു വന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് മാധവ ഭാസ്കരേട്ട. എൻ്റെ മാധവേട്ടന് സംഭവിച്ചതുപോലെ എൻ്റെ കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഹാ, നീ പേടിക്കണ്ട രാധികേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഗോവിന്ദനെ പോലീസുകാർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസത്തേക്ക് മാത്രം, ഒന്നോ രണ്ടോ ദിവസം, കൂടി വന്ന ആറ് ദിവസം. അത് കഴിയുമ്പോൾ അവര് ഗോവിന്ദനെ ഈസി ആയിട്ട് പുറത്തേക്ക് വിടും. അതുകൊണ്ട് അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിരിക്കണം. നമുക്കിപ്പോൾ ഗോവിന്ദനെ ഇറക്കാൻ പോകാനോ ജാമ്യത്തിലെടുക്കാൻ പോകാനോ സമയമില്ല. പവർ ഓഫ് അറ്റോർണിയുടെ കാര്യം വെച്ച് മാർഗഴിയെ നിർത്തി എല്ലാ സ്വത്തുക്കളും തട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഗോവിന്ദനെ പുറത്തിറക്കാം. പിന്നെ ഗോവിന്ദേട്ടൻ ബിസിനസ്സിലും മിടുക്കനാ, വല്ല മാനേജറായിട്ടോ മറ്റോ എ ജി എമ്മിൽ തുടർന്നോട്ടെ, അതിൽ എനിക്കൊരു സങ്കടവും ഇല്ല എന്ന് വരുണും പറയാണ്. അതൊക്കെ കേട്ടതും രാധികാമ്മ, എന്ത് ചെയ്താലും കുഴപ്പമില്ല, എൻ്റെ കണ്ണനെ പുറത്തിറക്കണം. പോലീസുകാരെന്ന ദുഷ്ടന്മാർക്കിടയിലേക്ക് അവനെ വിട്ടുകൊടുക്കരുത്, അവനൊരു ആപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുക. ഈ സമയം ആ എന്തായാലും ഗീതുവിനെ പിടിച്ച് നമുക്ക് നമ്മൾക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് സൈനെല്ലാം ഇടിയിപ്പിച്ച് എല്ലാം തട്ടിയെടുത്തതിന് ശേഷം ഗീതുവിനെ നമുക്ക് മാർഗഴിക്ക് വിട്ടുകൊടുക്കാം, മാ സോറി അനാർക്കലിക്ക് വിട്ടുകൊടുക്കാം. അനാർക്കലി അവളെ എടുത്തോട്ടെ, അതിനുശേഷം അവളോട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോ അനാർക്കലി എന്നും പറയണം. അത് കേട്ടത് മാർഗഴി ഞെട്ടി. ഇല്ലടാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ അനിയത്തെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ നിന്റെ പ്ലാനുകളൊക്കെ അറിയാൻ എനിക്കിവിടെ നിന്നല്ലേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു